ചേച്ചി ഞാൻ ഇങ്ങോട്ട് മാറിയിക്കാം ഇല്ലാ ഞാനൊരു സഹായം അഭ്യർത്ഥിക്കാനാണ് വന്നത് എന്ത് സഹായം നാളെ വരുന്ന ആ കല്യാണാലോചന എനിക്കിഷ്ടമല്ല അപ്പച്ചനും അമ്മച്ചയും അത് നടത്തും അതെങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം ഞാനിങ്ങനെ പറഞ്ഞു എന്നാ അമ്മച്ചി അപ്പച്ചനെയും അറിയും ചെയ്യരുത് ഇത് കോഴിയാ പന്നി പറക്കുന്നുണ്ട് ആ മോളിക്കുട്ടിയെ കാത്തിന് വെല്ലം കൂടെ കണ്ടാൽ ൻ പരിഷ്കാരിയാണെന്ന് പറഞ്ഞു നിങ്ങളിൽ ആരും അങ്ങനെ ഒരു പരിഷ്കാരം ഒന്നും ഞാൻ കണ്ടില്ലേ ഞാനാ ചെറുക്കൻറെ അപ്പൻ ഞാൻ പെണ്ണിന്റെ അപ്പൻ മിക്ക ഫാദർ ഇൻ ലോ ആണല്ലേ ഇത് പെണ്ണിന്റെ അമ്മ ആ മാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവരുടെ ഒരേ ഒരു കുഞ്ഞു പെങ്കലെ പറ്റി പരിഷ്കാരി പാൻറും കാൽസറായും ബെൽറ്റും എന്നാ ഒരു പരിഷ്കാരി എന്നാ മണോ അവന്റെ അടുത്ത് ഏതൊക്കെ സെന്റ് അവൻ അടിച്ചിരിക്കുന്നു സെന്റ് അടിച്ചിരിക്കുന്നൊക്കെ ശരിയാ എന്നാൽ ഇതൊന്നും അല്ലമ്മച്ചി ഇപ്പഴത്തെ പരിഷ്കാരം പിന്നെ എന്നതാ അറിയാ പരിഷ്കാരം പാൻറിന് പാൻറ്റില്ലേ ബെൽറ്റിന് ബെൽറ്റില്ലേ സെന്റിന് സെന്റില്ലേ പിന്നെ എന്നാ വേണോ അതിനെ എന്റെ അമ്മച്ചി ഇതൊരു ഇരുപത്തഞ്ചു വർഷം മുമ്പുള്ള പരിഷ്കാരമാണ് മിണ്ടി പോരുത് നിനക്കല്ല അവക്കിഷ്ടമായി അവിടെ മോഹം കണ്ട എനിക്കറിയാവല്ലോ നീ അങ്ങോട്ട് ചെല്ലണി എന്റെ അമ്മച്ചി ഞാൻ പറയുന്നു ഒന്ന് കേക്ക് ഈ കാട്ടുമാക്കാനാണ് നമുക്ക് വേണ്ട അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഒറ്റ ഞാൻ എങ്ങോട്ടോ എഴുപത്തയ്യായിരം രൂപ സ്ത്രീധനം വാങ്ങിച്ചോണ്ട് നല്ല മണിമണി പോലത്തെ പെൺകുട്ടിയെ കേൾവിദോഷമില്ലാത്ത കുടുംബത്തിൽ കഴിക്കാൻ എന്റെ ചെറുക്കൻ ഇന്നത്തെ നിലയ്ക്ക് സാധിക്കും അറിയാവലോ എന്റെ സ്ത്രീധനം തരാനൊന്നും ഞങ്ങൾക്ക് പാങ്ങില്ല തുക അല്പം കുറഞ്ഞാലും വേണ്ടില്ല ഉള്ളത് പണമായിട്ട് തന്നെ കിട്ടാം അല്ലിയോടാണമായിട്ട് ഒരു പത്ത് പതിനയ്യായിരം രൂപ കുറഞ്ഞാലും ഞാൻ അങ്ങ് സമ്മതിച്ചേക്കാം സമ്മതമാണെങ്കിൽ ഈ ഇരുപത്തഞ്ചു കല്യാണം നടത്താം എനിക്ക് ഫോർമാറ്റിലൊന്നും വിശ്വാസമില്ല ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് അതിവിനയമായി പോകും കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരവും ഉള്ള ഒരു പെണ്ണിനെ എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല ഇഷ്ടമാവും എനിക്കറിയാം ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് പിന്നെ എന്നാൽ ഒരു ചടങ്ങുന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്നെ ഇഷ്ടമായോ ഉത്തരവ് എനിക്കറിയാം ഇഷ്ടമാണ് ഇഷ്ടമാകും ഇവൻ എന്താ ഇവിടെ കാര്യം ഇവൻ ആ കോട്ടയും കുഞ്ഞത്തനല്ലേ അതെ കുത്തുകേസിലെ പ്രതി അറിയോ പിന്നെ ഇവൻ ഇവിടേക്ക് വന്ന് തലാനും കുത്താനും വന്നിട്ടുള്ളതല്ലേ ഞങ്ങളുടെ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാ എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ മീന ലാഭത്തിന് മേടിച്ചതാ ഇവര് അല്ലയോ ഉള്ളിട്ട് വെച്ചാട്ടെ ആ നമ്മുടെ മോളിക്കുട്ടിയുടെ ചെറുക്കൻ ചെറുക്കൻ അമ്മാവൻ എന്നറിയാമല്ലോ കേട്ടാണല്ലോ കോട്ടയം കുഞ്ഞൻ ഇവിടെ വാടക താമസിക്കുവാ എവിടെ നമ്മുടെ മോളിക്കുട്ടിയുടെ ചെറുക്കൻ ആ അയ്യേ ഇവനാണ് പരിഷ്കാരി പരിഷ്കാരം എന്ന് പറയുമ്പോ ഇതൊരു മാതിരി അല്ല ഇതിൽ ഞങ്ങളുടെ കുടുംബകാരി പോയേ ഞാനിവിടെ ഒരു വാടക കാരണായിട്ട് ഇവിടെ താമസിക്കുകയാണെങ്കിലും നമ്മളൊരു കുടുംബം പോലെ അല്ലേ ചേട്ടത്തി ഞാനും മോളിക്കുട്ടി നമ്മളെ ഇരിപ്പുവശം വെച്ച് നോക്കുമ്പോ എനിക്കിതൊക്കെ അന്വേഷിക്കാമല്ലോ അല്ല ഇരുപ്പുവശം എന്ന് പറയുമ്പം നിങ്ങൾ തമ്മിലെ അതുകൊണ്ട് പറഞ്ഞു മോളിക്കുട്ടിക്ക് ഇഷ്ടമായോ ചെറുക്കനെ അല്ല ദേ ഞാൻ തുറന്നു പറയുമ്പോ മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ ചേട്ടത്തി ഈ പരിഷ്കാരി എന്നൊക്കെ പറയുമ്പോ ഞാൻ വിചാരിച്ചത് ഇതൊരുമാതിരി തല മുഴുവൻ എണ്ണയും പരട്ടി മുപ്പത്താറഞ്ച് ബെല്ലും പാള ബെൽറ്റും സ്വർണ പല്ലും ഒരുമാതിരി കാറ്റുമാക്കാന്റെ സൈസ് ഇത് നമുക്ക് വേണ്ട ചേട്ടത്തി ശരിയാവുകയല്ല ആ കിഴക്കമ്മലയെ കൊണ്ടുപോയി ഈ കൊച്ചിനെ നശിപ്പിക്കണോ എന്തുണ്ടെങ്കിലും മോളിക്കുട്ടിക്ക് എന്നോട് തുറന്നു പറയാം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ പുളാമ്പറ കണ്ടോ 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 ആ പെണ്ണ് പോയ പോക്കണ്ടോ പെണ്ണിന് ഇഷ്ടമായിട്ടില്ലേ അല്ല ഇത് കാട്ടുമാക്കാനെ കൊണ്ടുപോയി ആ കൊച്ചിനെ കൊടുക്കണോ ആയിക്കോട്ടെ നിങ്ങൾ സംസാരിച്ചിരിക്കേ കുട്ടിയപ്പാ മീനൊക്കെ പുറത്ത് ഉണ്ടേച്ചു പോയാ മതി അവിടെ കിഴക്കൻ മലയിൽ ഉണക്കപ്പറമായി വയർ ഉണ്ടായിരിക്കുവായിരിക്കും ഇല്ലയോ ഏഹ് നല്ല ഒന്നാമതിന് തട്ടിച്ച് പോയാൽ മതി കുട്ടിയപ്പു അപ്പൊ കാണാം ചെറുത് ഞാനപ്പ മുറി കാണും കേട്ടോ അപ്പച്ചോ അങ്ങനെയാ അവൻ ഇങ്ങനെ സംസാരിക്കുന്ന സ്വഭാവ അല്ല കണ്ണും മൂക്കും ഇല്ലാതെ ആണെങ്കിലും അവൻ പറഞ്ഞ വർത്താനം ചില സ്ഥലത്തൊക്കെ ഒരു ആ നമുക്ക് തീർക്കാം വാടാ നാണം അല്ല അങ്ങനെ പിണങ്ങി പോവാണോ ഏലിയമ്മേ അവൻ വാടകക്കാരൻ പൂക്രി നമ്മൾ ഇവിടെ ഒരു വീട്ടുകാവലക്കാരനെ പോലെ കിടത്തിട്ട് അല്ല ഞങ്ങൾക്ക് കൊഴപ്പൊന്നുമില്ല ഞങ്ങൾ ഒന്നുകൂടെ ആലോചിച്ചിട്ട് എന്നാന്ന് വെച്ചാ വരാം ഉടക്കി പോവല്ല എന്നാ പോയിട്ട് മദറിലോ എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു സമ്മാനം വേറെയുണ്ട് എന്റെ വകയല്ല ചേച്ചി വക അതൊക്കെ എന്റെ സൂസി അല്ല അവൻ ഇത് എന്നാ പറ്റിയതാ അവൻ എന്നാ വർത്താനായി പറഞ്ഞത് ഇനി വല്ല വട്ടുവാണോ എന്നാലും എന്റെ പെൺകുച്ചുങ്ങളെ ആ ചെറുക്കൻ ഇത് എന്താ കാണിച്ചത് അമ്മച്ചല്ലേ കയറ്റി കിടത്തിയത് നിനക്കാ ചെറുക്കനെ ശരിക്കും ഇഷ്ടപ്പെട്ടു മോളെ ഇനിയിപ്പം ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം ഇഷ്ടപ്പെട്ടില്ലേ എന്ത് കാര്യം ഇഷ്ടപ്പെട്ടില്ലേലെ എനിക്കാ കോട്ടയം കൊറ്റാനോട് രണ്ട് വർത്താനം ചോദിച്ചാൽ എന്റെ നാക്കിലെ ചൊറിച്ചില് മാറുകയ ഇന്നത്തെ കാലത്ത് ഈ കുടുംബവും വിലക്ക് ആരെങ്കിലും നോക്കൂ നല്ലൊരു ചെറുക്കനല്ലേ നമ്മുടെ മോളിക്കുട്ടിക്ക് വന്നതല്ലേന്ന് ഓർത്ത് മീനുമൊക്കെ മേടിച്ചാണ് ഞാൻ വന്നപ്പോ എനിക്ക് ഇവനെ അങ്ങോട്ട് കാണുകയും എന്റെ ശരീരം മുഴുവൻ അങ്ങോട്ട് വിറഞ്ഞ് വന്നു എന്നെ എന്താ വെച്ചാൽ പരിഷ്കാരിയാ പറഞ്ഞൊരു കാട്ടുമാക്കാൻ നമ്മുടെ മോളിക്കുട്ടിക്ക് ചേരുവോ കുറെ ഏലക്കയും റബറും തേങ്ങായും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇത്ര ഐശ്വര്യവും ദൈവഭയവും ഉള്ള ഒരു കൊച്ചിനെ ഈ കുരങ്ങനെ പിടിച്ചു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ ഞാനിരി മനപ്പൂർവം തന്നെ പറഞ്ഞതാ നിങ്ങൾക്ക് ഇപ്പ എന്നോട് കോപം തോന്നും എന്നാലും നിങ്ങളെ മോളിക്കുട്ടി രഹസ്യമായിട്ടും ചോദിച്ചു നോക്കിയേ അവർക്ക് ഇഷ്ടപ്പെട്ട കാണത്തില്ലേ എന്നോട് അങ്ങനെ പറഞ്ഞു നോയ്യോ ഞാൻ ഇങ്ങനെ ഒരുപാട് വെമ്പിളരെ കണ്ടിട്ടു അല്ലേടത്തി എനിക്കറിയാം നമ്മടെ മോളിക്കുട്ടിക്ക് നല്ല മണിമണി പോലത്തെ ആമ്പിളരെ കിട്ടും ഇവിടെ തന്നെ ഇവിടെ ഇവിടെ തന്നെ തന്നെ കാണാൻ കൊള്ളാവുന്നതും അല്പത്തൊട്ടും സാമ്പത്തികം ഉള്ളതും പിന്നെ ചിലപ്പോ പറഞ്ഞു വരുമ്പോ കുടുംബവും കൊല്ലം ഒന്നും കാണുക ഇല്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്നാലും നല്ലവരാ പിന്നെ പണ്ട് ജീത്ത പിന്നെ നല്ലവരായ അല്ല അങ്ങനെയുള്ളവരും അല്ലാത്തവരുമായ ഒരുപാട് പേരുണ്ട് ും കുർബാനും കൊണ്ടാടുന്ന ഞാനല്ലോ കേണ്ട അല്ലേ മറ വരുന്നതിന് പകരം കൊണ്ട് ഞാൻ